ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ ഭൂമിശാസ്ത്രം സംസ്ഥാനങ്ങളുടെ സവിശേഷതകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇന്ത്യ സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഇന്ത്യ സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനും ഇന്ത്യ റിപ്പബ്ലിക്കായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനുമാണ്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം ആന്ധ്ര സംസ്ഥാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിനാണ് ആന്ധ്ര സംസ്ഥാനം നിലവിൽ വന്നത്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം ആന്ധ്രയാണ്. ഇന്ത്യയുടെ വടക്കേറ്റത്തെ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. ഇന്ത്യയുടെ വടക്കേറ്റത്തെ സംസ്ഥാനം ഹിമാചൽ പ്രദേശും തെക്കേറ്റത്തെ സംസ്ഥാനം തമിഴ്നാടും കിഴക്കേറ്റത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശും പടിഞ്ഞാറേ അറ്റത്തുള്ള സംസ്ഥാനം ഗുജറാത്തുമാണ്. ഇന്ത്യയുടെ വടക്കേറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഇന്ത്യയുടെ വടക്കേറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. തെക്കേറ്റത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഉള്ള ലോക്സഭാ മണ്ഡലം ഏതാണ്? മൽക്കജ്ഗിരി. തെലുങ്കാനയിലെ മൽക്കജ്ഗിരി ലോക്സഭാ മണ്ഡലമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം ലക്ഷദ്വീപാണ്. ഇന്ത്യയിൽ ഏറ്റവും കുറവ് വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം ഏതാണ്? ലക്ഷദ്വീപ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്കാണ്. ചെറിയ ലോക്സഭാ മണ്ഡലം ഡൽഹിയിലെ ചാന്ദിനി ചൗക്കുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്കും ചെറിയ ലോക്സഭാ മണ്ഡലം ഡൽഹിയിലെ ചാന്ദിനി ചൗക്കുമാണ്. ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷകൾ ഏതൊക്കെയാണ്? തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം, മലയാളം, ഒഡിയ എന്നിവയാണ് ക്ലാസിക്കൽ പദവി ലഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആറ് ഭാഷകൾ. തമിഴ്, തെലുങ്ക്, കന്നഡ, സംസ്കൃതം, മലയാളം, ഒഡിയ എന്നീ ആറ് ഭാഷകൾക്കാണ് ഇന്ത്യയിൽ ക്ലാസിക്കൽ പദവി ഉള്ളത്. ഇന്ത്യയിലെ ആകെ റെയിൽവേ സോണുകളുടെ എണ്ണം എത്രയാണ്? പതിനെട്ട്. ഇന്ത്യയിലെ ആകെ റെയിൽവേ സോണുകളുടെ എണ്ണം പതിനെട്ടാണ്. ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം എത്രയാണ്? ഒൻപത്. ഇന്ത്യയിലെ ആകെ പോസ്റ്റൽ സോണുകളുടെ എണ്ണം ഒൻപതാണ്. ഭരണഘടന അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട്. ഭരണഘടന അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. ചെറിയ സംസ്ഥാനം ഗോവയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനും ചെറിയ സംസ്ഥാനം ഗോവയുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപുമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കും ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപുമാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഗുജറാത്തിലെ കച്ച്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ല ഗുജറാത്തിലെ കച്ച് ജില്ലയാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല മാഹിയാണ്. മൂന്ന് തലസ്ഥാനങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. മൂന്ന് തലസ്ഥാനങ്ങളുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ആന്ധ്ര സംസ്ഥാനത്തിനായി നിരാഹാരം അനുഷ്ഠിച്ച് ജീവത്യാഗം ചെയ്ത വ്യക്തി ആരാണ്? പോറ്റി ശ്രീരാമലു. ആന്ധ്ര സംസ്ഥാനത്തിനായി നിരാഹാരം അനുഷ്ഠിച്ച് ജീവത്യാഗം ചെയ്ത വ്യക്തി പോറ്റി ശ്രീരാമലുവാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിമൂന്ന് ജില്ലകൾ നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ പതിമൂന്ന് ജില്ലകൾ നിലവിൽ വന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശിൽ. ആന്ധ്രാപ്രദേശിലാണ് ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിൻ്റെ തലസ്ഥാനം ഇറ്റാനഗറാണ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകൾ സംസാരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? അസം. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്നറിയപ്പെടുന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്നതുമായ സംസ്ഥാനം അസമാണ്. അസമിലെ ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണ്? സാത്രിയ. അസമിലെ ക്ലാസിക്കൽ നൃത്തരൂപമാണ് സാത്രിയ. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ഏതാണ്? ബീഹാർ. ഇന്ത്യയിൽ ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിലെ ഏറ്റവും കുറവ് ജനസാ കുറവ് സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ഏതാണ്? ബീഹാർ. ഇന്ത്യയിൽ ഏറ്റവും കുറവ് സാക്ഷരതാ നിരക്കുള്ള സംസ്ഥാനം ബീഹാറാണ്. ദക്ഷിണ കോസലം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. ദക്ഷിണ കോസലം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവ. ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. ഇന്ത്യയുടെ ഡയമണ്ട് സിറ്റി എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? സൂററ്റ്. ഗുജറാത്തിലെ സൂററ്റാണ് ഇന്ത്യയുടെ ഡയമണ്ട് സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന നഗരം. ചരിത്രപ്രസിദ്ധമായ പാനിപ്പത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഹരിയാന. ചരിത്രപ്രസിദ്ധമായ പാനിപ്പത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം സംസ്ഥാനം ഹരിയാനയാണ്. നെയ്ത്ത് പട്ടണം, ഇക്കോ സിറ്റി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പട്ടണം ഹരിയാനയിലെ പാനിപ്പത്താണ്. നെയ്ത്ത് പട്ടണം, ഇക്കോ സിറ്റി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പട്ടണം പാനിപ്പത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെയാണ്? ഹരിയാനയിലെ ഗുരുഗ്രാമിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ എ ടി എം പ്രവർത്തിച്ചു തുടങ്ങിയത് ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ്. ഇന്ത്യയുടെ പഴക്കൂട, ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്.
ഇന്ത്യയുടെ പഴക്കൂട, ഇന്ത്യയുടെ ആപ്പിൾ സംസ്ഥാനം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഹിമാചൽ പ്രദേശാണ്. വനാഞ്ചൽ, ആദിവാസി സംസ്ഥാനം, ധാതു സംസ്ഥാനം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജാർഖണ്ഡാണ്. വനാഞ്ചൽ, ആദിവാസി സംസ്ഥാനം, ധാതു സംസ്ഥാനം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ജാർഖണ്ഡാണ്. ഏറ്റവും കൂടുതൽ ആനകളുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കർണാടക. ഏറ്റവും കൂടുതൽ ആനകളുള്ള ഇന്ത്യൻ സംസ്ഥാനം കർണാടകയാണ്. കർണാടകയിൽ മുപ്പത്തൊന്നാമതായി നിലവിൽ വന്ന ജില്ല ഏതാണ്? വിജയനഗര. കർണാടകയിൽ മുപ്പത്തൊന്നാമതായി നിലവിൽ വന്ന ജില്ല വിജയനഗരയാണ്. ഇന്ത്യയുടെ ഹൃദയം, കടുവ സംസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. ഇന്ത്യയുടെ ഹൃദയം, കടുവ സംസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം, ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് മുംബൈയാണ്. ഇന്ത്യയുടെ വ്യാവസായിക തലസ്ഥാനം, ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം എന്നൊക്കെ അറിയപ്പെടുന്നത് മുംബൈയാണ്. അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്ര. അജന്ത എല്ലോറ ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ലോക്തക് തടാകം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. ലോക്തക് തടാകം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം മണിപ്പൂരാണ്. മണിപ്പൂരിൻ്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇറോം ഷർമിളയാണ്. മണിപ്പൂരിൻ്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നത് ഇറോം ഷർമിളയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻ റാം ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമായ മൗസിൻ റാം മേഘാലയയിലാണ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? നാഗാലാൻഡ്. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം നാഗാലാൻഡാണ്. മിസോറാം ഗവർണറാകുന്ന മൂന്നാമത്തെ മലയാളി ആരാണ്? P S Sreedharan Pillai. Mizoram ഗവർണറാകുന്ന മൂന്നാമത്തെ മലയാളിയാണ് പി എസ് ശ്രീധരൻപിള്ള. കറുത്ത പഗോഡ എന്നറിയപ്പെടുന്ന ഒഡീഷയിലെ ക്ഷേത്രം ഏതാണ്? കൊണാർക്കിലെ സൂര്യക്ഷേത്രം. കറുത്ത പഗോഡ എന്നറിയപ്പെടുന്ന ഒഡീഷയിലെ ക്ഷേത്രം കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? പഞ്ചാബ്. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്നറിയപ്പെടുന്ന സംസ്ഥാനം പഞ്ചാബാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ രൂപം കൊണ്ട ജില്ലകളുടെ എണ്ണം എത്രയാണ്? പത്തൊൻപത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ രൂപം കൊണ്ട ജില്ലകളുടെ എണ്ണം പത്തൊൻപതാണ്. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് എവിടെയാണ്? ചെന്നൈ. ഇന്ത്യയിലെ ആദ്യ സൈബർ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ചത് ചെന്നൈയിലാണ്. തമിഴ്നാട് സാമൂഹിക നീതി ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനേഴ്. ഇ വി രാമസ്വാമി നായ്ക്കറുടെ ജന്മദിനമായ സെപ്റ്റംബർ പതിനേഴാണ് തമിഴ്നാട് സാമൂഹിക നീതി ദിനം.
തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായതെന്നാണ്? രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ട്. തെലങ്കാന സംസ്ഥാനം രൂപീകൃതമായത് രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ്. തലസ്ഥാനം ഹൈദരാബാദാണ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയുടെ പഞ്ചസാര കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശാണ്. സുന്ദർവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. സുന്ദർവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെയാണ്? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് കൊൽക്കത്തയിലാണ്. ജമ്മു ആൻഡ് കാശ്മീർ വിഭജന നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ്. ജമ്മു കാശ്മീർ വിഭജന നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവിയെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന ആർട്ടിക്കിൾ ഏതായിരുന്നു? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്. ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവിയെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഇന്ത്യയിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? എട്ടാണ്. ഇന്ത്യയിൽ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ആണ് ഉള്ളത്. ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ കേന്ദ്രം ഏതാണ്? ദ്രാസ്. ലഡാക്കിൽ ഏറ്റവും തണുപ്പുള്ള ജനവാസ കേന്ദ്രം ദ്രാസ് ആണ്. ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ഇന്ത്യയിലെ ശീത മരുഭൂമി എന്നറിയപ്പെടുന്നത് ലഡാക്കാണ്. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ആൻഡമാൻ നിക്കോബാർ. ബംഗാൾ ഉൾക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുടെ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപുമാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതമായ ബാരൻ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. രണ്ട് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ, അതായത് പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ചണ്ഡീഗഡ്. പഞ്ചാബിൻ്റെയും ഹരിയാനയുടെയും തലസ്ഥാനം ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്, അത് ചണ്ഡീഗഡാണ്. പ്രാചീനകാലത്ത് ഇന്ദ്രപ്രസ്ഥം എന്നറിയപ്പെട്ടിരുന്ന ഡൽഹി നഗരത്തിൻ്റെ ശില്പി ആരാണ്? എഡ്വിൻ ലൂട്ടിൻസ്. പ്രാചീനകാലത്ത് ഇന്ദ്രപ്രസ്ഥം എന്നറിയപ്പെട്ടിരുന്ന ഡൽഹി നഗരത്തിൻ്റെ ശില്പി എഡ്വിൻ ലൂട്ടിൻസ് ആണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.